ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും താജ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായിട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഒരുപാട് തിരക്കിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ടൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈന്തപ്പഴം കൊണ്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അര കിലോ ഈന്തപ്പഴം വെച്ചിട്ട് എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കണം എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നോമ്പൊക്കെ ആയപ്പോൾ സമയത്ത് മാർക്കറ്റിലൊക്കെ ഒരുപാട് ഈന്തപ്പഴങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിൽ ഇങ്ങനെ ഓഫറായിട്ടുള്ള ഈന്തപ്പഴങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു അര കിലോ ഈന്തപ്പഴം എടുത്തിട്ടാണ് നമ്മൾ ഇവിടെ അച്ചാറുണ്ടാക്കുന്നത്. അര കിലോ ഈന്തപ്പഴത്തിൽ നിന്ന് കുരുവൊക്കെ മാറ്റിക്കളഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. അപ്പോൾ നല്ലെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ അച്ചാറിന് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഒരു കപ്പ് നല്ലെണ്ണ കേട്ടോ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിരിക്കണത്. അപ്പോൾ നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കാൽ കപ്പ് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് തന്നെ ഇഞ്ചി അരിഞ്ഞതും പിന്നെ ഒരു ആറ് വലിയ പച്ചമുളകാണ് കേട്ടോ, നല്ല ഗുണ്ട് പച്ചമുളകാണ്, നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, അതും കൂടിയാണ് ഞാൻ ചേർക്കണത്. ഒരു അഞ്ച് വറ്റൽമുളക് രണ്ടാക്കി കട്ട് ചെയ്തത് അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഇത് എല്ലാവരും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചി ഉണക്കമുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ട് അതിനൊരു സ്മെല്ല് വരുമല്ലോ, നല്ല മൂത്ത മണം, അത് വരുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ മൂത്തിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ഇല്ലേ, നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ എണ്ണയിൽ കിടന്നിട്ട് തന്നെ ഈന്തപ്പഴം ഒന്ന് വഴണ്ടി വരട്ടെ. നമുക്കിപ്പോൾ മാർക്കറ്റിലൊക്കെ ഒന്ന് വാങ്ങിച്ചാൽ ഒന്ന് ഫ്രീ എന്നും പറഞ്ഞ് ഈന്തപ്പഴമൊക്കെ ഇങ്ങനെ എക്സ്ട്രാ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ കൂടുതൽ കിട്ടുമ്പോഴൊക്കെ ഇതേപോലെ അച്ചാർ തയ്യാറാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതേപോലെ അതിൻ്റെ കൂടെ ഞാൻ ചേർക്കണത് കാൽ കപ്പ് മുന്തിരിയാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതായത് ഈ എരിവ് പുളി മധുരം ഇതൊക്കെ കൂടി ഒന്നിച്ച് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എല്ലാവരും ഇങ്ങനെ കട്ടൊക്കെ നിൽക്കണം കേട്ടോ, എല്ലാവരും ഒപ്പം ഒപ്പം. ഇനി മുന്തിരിയും ഈന്തപ്പഴമൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണേ. ഇനി ഒരു പിടി കറിവേപ്പില നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആദ്യമേ തന്നെ കറിവേപ്പില ചേർത്ത് അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, അതിൻ്റെ പേരിലാണ് കേട്ടോ ഈ സമയത്ത് ചേർക്കണത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഈന്തപ്പഴം ശരിക്കൊരു കുഴഞ്ഞ പരുവാവും. ആ ഒരു പരുവാവണ വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തെടുത്തതാണ്, അത് നമുക്കതിലോട്ട് ചേർക്കാം. ഇനി ഒരു ടീസ്പൂൺ ഉലുവയില്ലേ ഡ്രൈ ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. നമ്മൾ വെറുതെ ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തതാണ്, അതും കൂടെ ചേർക്കുക. അതോളം തന്നെ അര ടീസ്പൂൺ നമ്മുടെ കായപ്പൊടിയില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെക്കണേ, ഒട്ടും അധികം ചൂട് പാടില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ പൊടി കരിഞ്ഞു പോകും. അപ്പോൾ നേരിയ തീയിലൊന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ ഈ പൗഡറുകളൊക്കെ.
പൊടികൾ വെന്ത് വന്നതിന് ശേഷം നമുക്കൊരു അര കപ്പ് വിനീഗർ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണേ. ഈ സമയത്താണ് നമ്മൾ ഉപ്പ് ചേർക്കണത്. ഇപ്പോൾ ഒന്നര ടീസ്പൂൺ നിറയെ തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചെറു ചൂടിൽ തന്നെ നമുക്ക് നന്നായിട്ട് എല്ലാനും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ചൂടാറാൻ വെച്ചിട്ട് നന്നായിട്ട് തണിയണേ. തണിയതിന് ശേഷം നമുക്ക് ഭരണിയിലോ കുപ്പിയിലോ ആക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അത് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. അതോളം തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പിന്നെ കുറേ നാളിരുന്നോളൂ കേട്ടോ. അത് ഇപ്പോൾ ഈ അച്ചാറിൽ മാങ്ങയുടെ അച്ചാർ പോലെ നാരങ്ങയുടെ അച്ചാർ പോലെയൊന്നും ചാറുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ചാറ് വേണം നിർബന്ധമുള്ള ആൾക്കാർ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചവെള്ളം ഒരിക്കലും ചേർക്കരുത്. എന്നിട്ട് ജസ്റ്റ് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. കാരണം ഇതിൽ നീരില്ലാത്തതല്ലേ ഈന്തപ്പഴത്തിൽ, അപ്പോൾ ഒരു ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ കുറച്ച് ഇങ്ങനെ ചാറായിട്ട് വേണമെന്നുള്ള ആൾക്കാർക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഭരണിയിലോ കുപ്പിയിലോ ഒക്കെ ആക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. കുട്ടികളൊക്കെ ഉണ്ടാക്കി വെക്കണതേ അറിയുള്ളൂ കേട്ടോ. നമുക്ക് ഈ അച്ചാർ എങ്ങനെ കാലിയാവാന്നുള്ളത് നമുക്ക് ഒരു പിടിയും കിട്ടൂല. അപ്പോൾ അത്രയും ടേസ്റ്റുള്ള അച്ചാറാണ്. കഴിച്ചാലും തന്നെ ഈന്തപ്പഴമൊക്കെ അല്ലേ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.